ചെറിയ വാക്കുകൾ പറയുന്നതാണ് ഏറ്റവും നല്ലത് ഇതൊരു കുട്ടിക്കാലത്തിൻ്റെ ഓക്കെ കുട്ടിക്കാലത്തിൻ്റെ വേനൽ അവധിയുടെ ആഘോഷത്തിൻ്റെ ഒക്കെ ഒരു മധുരം ഒരു ഒരു മിഠായിൽ നിറച്ചിട്ടുള്ള ഒരു അനുഭവം തരുന്ന ഒരു സിനിമയാണ് നമ്മുടെ എക്കാലത്തെയും ഏറ്റവും ആഘോഷമായിട്ടുള്ള സിനിമകളിൽ ചിലത് ഇപ്പോൾ മൈഡിയർ കുട്ടിച്ചാത്തൻ പോലെയുള്ള ഒരു സിനിമ ഒരു കുട്ടികളുടെ സിനിമയാണ് അതുപോലെ എല്ലാവർക്കും ആഘോഷിക്കാൻ പറ്റുന്ന ഒരു സിനിമ എല്ലാവർക്കും ഒരു വരുന്ന തരത്തിലുള്ള സിനിമ ആണ് വെൽകുട്ടി അപ്പോൾ അത് കാണേണ്ടത് ഇതുപോലുള്ള സിനിമകൾ നമ്മുടെ ഇൻഡസ്ട്രിയിൽ സംഭവിക്കേണ്ടതൊക്കെ നമ്മുടെ ഇൻഡസ്ട്രിയുടെ കൂടെ ആവശ്യമാണ് അപ്പോൾ ഇത്തരത്തിലൊരു വലിയ വിജയമായി സിനിമ മാറട്ടെ അതിനോട് ചേർന്ന് നിൽക്കാനുള്ള ആഗ്രഹം കൊണ്ട് തന്നെ അത് അവതരിപ്പിക്കാൻ തയ്യാറായതാണ് അപ്പോൾ സിനിമ ഒരു വേറെ സിനിമയാണ് ഞാൻ വിശ്വസിക്കുന്നു എല്ലാവരും അത് തിയേറ്ററിൽ കാണണമെന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു താങ്ക്